ദേഹത്ത് കെട്ടിവെച്ച നോട്ടുകളുമായി നിലമ്പൂരിൽ കുഴൽപ്പണ വിതരണക്കാരൻ അറസ്റ്റിൽ. ശരീരത്തിൽ ഒളിപ്പിച്ചത് അഞ്ചു ലക്ഷത്തിലേറെ രൂപ. പിടിയിലായത് നിലമ്പൂർ മേഖലയിലെ വിതരണത്തിനെത്തിയ കോഴിക്കോട് കുന്നമംഗലം സ്വദേശി.
നിലമ്പൂർ മേഖലയിലേക്ക് ബസ്സിൽ വിതരണത്തിനായി കൊണ്ടുവന്ന കുഴൽപ്പണവുമായി കോഴിക്കോട് കുന്നമംഗലം ആനപ്പാറ സ്വദേശി അലിയെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ തോമസ് കുട്ടി ജോസഫ് കുട്ടിയുടെ നേതൃത്വത്തിൽ അലിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നാണ് ഇയാൾ പിടിയിലായത്. പേപ്പറിൽ പൊതിഞ്ഞ് ദേഹത്തു കെട്ടിവെച്ച നിലയിലായിരുന്നു പണം. അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളാണ് ശരീരത്തിലുണ്ടായിരുന്നത്. അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ശരീരത്തിൽ നിന്ന് കണ്ടെടുത്തു. ബസ്സിൽ വിതരണത്തിന് പോകവെയാണ് അലി പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു. പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കി ആദായ നികുതി വകുപ്പിനും ഇ ഡിക്കും റിപ്പോർട്ട് നൽകുമെന്ന് പോലീസ് അറിയിച്ചു. Editor live, Nilambur.